ശബരിമലയിലെ വിവാദമായ സ്വർണം പൂശൽ കരാർ ഏറ്റെടുത്ത സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുകയാണ്. കേരളത്തിന് പുറത്തുള്ള അതിസമ്പന്നരായ അയ്യപ്പ ഭക്തരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂഷണം ചെയ്തതായി വിജിലൻസിന് വിവരം ലഭിച്ചു. സന്നിധാനത്ത് വില കൂടിയ ഒരു സമർപ്പണം നടത്താൻ അഞ്ചോളം പേരിൽ നിന്ന് ഇയാൾ പണം വാങ്ങിയിരുന്നതായാണ് വിജിലൻസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം ഇയാൾ അന്യായമായ പലിശക്ക് നൽകിയിരുന്നതായും വിജിലൻസ് വിവരം ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ബാംഗ്ലൂരിലും അന്വേഷണം നടത്താൻ പോകുമ്പോഴാണ് വിജിലൻസിന് ഈ നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത്. കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ധനികരായ അയ്യപ്പ ഭക്തരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇരകൾ. സാധാരണക്കാരായ അയ്യപ്പ ഭക്തരെ ഇയാൾ തിരിഞ്ഞു നോക്കാറില്ല. ഒരു സമർപ്പണത്തിനായി ഇയാൾ പലരിൽ നിന്ന് പണം വാങ്ങുകയും അതിൽ ഓരോ ആളുകളുടെയും പണം ഉപയോഗിച്ചാണ് സമർപ്പണം നടത്തിയെന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ തട്ടിപ്പിന് ഇരയാകുന്ന ഭക്തർ വിചാരിക്കുന്നത് അവരുടെ പണം ഉപയോഗിച്ചാണ് ആ സമർപ്പണം നടന്നത് എന്നാണ്. വിവാദ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൂശാനും ഇയാൾ ഒന്നിലധികം ധനികരിൽ നിന്ന് പണം വാങ്ങിയതായും വിജിലൻസിന് വിവരം കിട്ടി. ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക രേഖകളിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയതുകൊണ്ട് പണം നൽകിയവർക്ക് ആ തട്ടിപ്പ് കണ്ടുപിടിക്കാനുമായില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ വിജിലൻസ്. നേരത്തെ ചെന്നൈയിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയതായുള്ള സൂചനകളും വിജിലൻസിന് ലഭിച്ചിരുന്നു. സ്വർണം പൂശാൻ സന്നിധാനത്ത് നിന്നും 2019 ജൂലൈ 20-ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഓഗസ്റ്റ് 25-നാണ് ചെന്നൈയിലെത്തിയത്. ഒരു മാസവും 5 ദിവസവും എന്ന ഗ്യാപ്പാണ് വിജിലൻസ് സംശയിക്കുന്നത്. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്യുന്ന ബാംഗ്ലൂരിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അവിടെ നിന്നും സ്വർണ്ണപ്പാളി മാറ്റി മറ്റൊരു ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണപ്പാളി നിർമ്മിച്ച് സന്നിധാനത്ത് സ്ഥാപിക്കാനുള്ള നീക്കമാണോ നടന്നതെന്ന് വിജിലൻസ് സംശയിക്കുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ബാംഗ്ലൂർ ക്ഷേത്രത്തിൽ ഉണ്ടാകാമെന്നും വിജിലൻസ് സംശയിക്കുന്നു. ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത വരാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനാണ് വിജിലൻസിന്റെ നീക്കം. 2019 സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിന് ഉദ്യോഗസ്ഥല വീഴ്ചയുണ്ടായി. ബോർഡിന്റെ തീരുമാനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാനായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്നത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് ധാരണയില്ലെന്നും Devaswom board president PS Prashant പറയുന്നു. 1999 വ്യവസായി വിജയ് മല്യ ശബരിമല ശ്രീകോവിലിലും ദ്വാരപാലക ശില്പങ്ങളിലും പീഠങ്ങളിലും സ്വർണം പൊതിഞ്ഞു നൽകിയിരുന്നു. അതിന് 2019 മങ്ങലേറ്റു. അതോടെ ജൂലൈ മാസം തിരുവാഭരണ commissioner, Sabarimala executive officer, administrative officer എന്നിവരുടെ സാന്നിധ്യത്തിൽ ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണം പൂശാൻ കൊടുത്തയച്ചു. എന്നാൽ ഇത് പിന്നീട് തൂക്കി നോക്കിയപ്പോൾ 4 കിലോയുടെ കുറവ് അനുഭവപ്പെട്ടു. പിന്നീട് തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശുകയും ചെയ്തു. എന്നാൽ വീണ്ടും സ്വർണ്ണപ്പാളികൾക്ക് മങ്ങലേറ്റു. അതോടെ അറ്റകുറ്റപ്പണികൾക്കായി വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഇത് തന്റെ അറിവോടെയല്ല എന്ന് കാണിച്ചുകൊണ്ട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ വിഷയം പരിഗണിച്ച കോടതി 4 കിലോ എവിടെ പോയെന്ന രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. 2019 സ്വർണം പൂശി നൽകിയപ്പോൾ 2 താങ്ങു പീഠങ്ങൾ കൂടി അധികമായി നൽകിയെന്നും അത് ദേവസ്വത്തിന്റെ കൈവശമുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ ആരോപണം. ഇതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ഈ പീഠങ്ങൾ കണ്ടെടുത്തു.
ഇത് 2021 മുതൽ കൈവശമുണ്ടായിരുന്നുവെന്നും പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൈമാറിയെന്നും സഹായിയായ വാസുദേവൻ പറയുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരുവിലെ ഒരു ബ്ലേഡ് പലിശക്കാരനാണെന്ന സൂചനയുമുണ്ട്. ചെറിയ പലിശയ്ക്ക് പണം വായ്പ എടുത്ത് അതിൻ്റെ 10 ഇരട്ടി പലിശയ്ക്ക് വായ്പ നൽകി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയാണ് തുടക്കമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ധനികരായ അയ്യപ്പഭക്തരെ ചൂഷണം ചെയ്ത് ഈ ബ്ലേഡ് കമ്പനി വികസിപ്പിച്ചതായാണ് സംശയം. ഉണ്ണികൃഷ്ണൻ പോറ്റി 8 വർഷം മുമ്പ് മണ്ഡലകാലത്ത് കീഴ്ശാന്തിയുടെ സഹായികളുടെ പരികർമ്മികളിൽ ഒരാളായിട്ടാണ് ആ സന്നിധാനത്ത് വരുന്നത്. പിന്നീട് കർണാടക, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ധനികരായ അയ്യപ്പന്മാരെ തന്ത്രപരമായി ഇയാൾ കയ്യിലെടുക്കുകയായിരുന്നു. സന്നിധാനത്ത് ഒരു ദിവസത്തെ അന്നദാനത്തിന്റെ ചെലവ് മുഴുവനായി വഹിക്കുന്ന തരത്തിലുള്ള സ്പോൺസർഷിപ്പും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനായി ദേവസ്വത്തിൽ അടയ്ക്കേണ്ട തുക 6 ലക്ഷം രൂപയാണ്. എന്നാൽ ഇതിന്റെ 4ഉം 5ഉം ഇരട്ടി തുകയാണ് ഇയാൾ പലരിൽ നിന്നായി പിരിച്ചെടുത്തിരുന്നത്.